Hi friends, welcome back to my channel. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഈ model neck എങ്ങനെ ചെയ്യാമെന്നതാണ്. അപ്പോൾ അതിനു മുമ്പ് ആരെങ്കിലും ആദ്യമായിട്ട് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഈ നെക്ക് ചെയ്യുന്നത് ഈ പേപ്പർ സ്പ്രേ വെച്ചിട്ടാണ്. ഇതിന് പേപ്പർ സ്പ്രേ എന്ന് പറയും, പിന്നെ പേപ്പർ സ്റ്റിഫ് എന്ന് ഒക്കെ പറയാറുണ്ട്. അപ്പോൾ ഇതാദ്യം രണ്ടാക്കി മടക്കി എടുത്തിട്ട് നമ്മുടെ നെക്കിൻ്റെ വൈഡ് ഉണ്ടല്ലോ, വീതി എന്തോരം വേണോ അതിൻ്റെ ഹാഫ് എടുത്തിട്ട് മാർക്ക് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് താഴോട്ടൊരു അര ഇഞ്ച്, അത് തയ്യൽ തുമ്പിന് വേണ്ടിയുള്ളതാണ്. നമ്മുടെ മേളിൽ ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പില്ലേ, അതിനാണ് ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്യണത്. അതിന് ശേഷം നെക്ക് ഇപ്പോൾ ആറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആ അര ഇഞ്ചിൽ നിന്നും താഴേക്ക് ആറെടുക്കണം, അല്ലെങ്കിൽ മേളിൽ നിന്നാണെങ്കിൽ ആറര ഇഞ്ച് എടുക്കണം. അതൊരു സ്ക്വയറായിട്ട് വരച്ചെടുക്കണം. അതിന് ശേഷം നെക്കിൻ്റെ ഷേപ്പ് ഏതാണോ, അപ്പം നമ്മുടെ ഈ മോഡലിന് പറ്റിയത് ഒരു റൗണ്ട് നെക്കാണ്. അപ്പോൾ ആ റൗണ്ട് നെക്ക് നമ്മൾ പെൻ വെച്ചിട്ട് വരച്ചെടുക്കുക. ആ സ്ക്വയറിൻ്റെ ആ ഭാഗം ഒന്ന് കർവാക്കി എടുത്തേച്ചാൽ മതി, അപ്പോൾ കറക്റ്റ് റൗണ്ട് കിട്ടും. കണ്ടില്ലേ, ആ റൗണ്ട് വരച്ചതിന് ശേഷം കുറച്ച് ഒരു ഒരു ഇഞ്ച് നീക്കി ആ സെയിം ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുക്കുക. അത് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ആ റൗണ്ട് വരച്ചേക്കണതിൻ്റെ ആ അര ഇഞ്ച് വിട്ടിട്ട് ആ റൗണ്ടിൽ കൂടി കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മളിത് ഒരു തുണിയിലേക്ക് ആദ്യം നമ്മൾ അയൺ ചെയ്യാൻ വേണ്ടി വിരിച്ചിരിക്കുന്ന ഷീറ്റിലേക്കാണ് അതിൻ്റെ ആ റൗണ്ടിലുള്ള ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് തേച്ച് പിടിപ്പിക്കുക. അത് വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല, നമ്മൾ നെക്ക് വെക്കുമ്പം അത് തെന്നി പോവാതിരിക്കാനായിട്ടാണ് അതാദ്യം വെച്ചത്. അതിനുശേഷം നെക്ക് നമ്മൾ ആ പേപ്പറിൻ്റെ പശയുള്ള ഭാഗം മുകളിലാക്കി വെക്കുക. കണ്ടാ ഒരു തിളക്കം കണ്ട, അതാണ് പശയുള്ള ഭാഗത്ത് ചെറിയൊരു ഷൈനിങ് ഉണ്ടാവും. അത് മുകളിലാക്കി വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മളൊരു തുണി, ഒരു കട്ട് പീസ് എടുത്ത് വെക്കണം. എന്നിട്ട് വേണം അയൺ ചെയ്യാനായിട്ട്. ഞാനിതൊരു കയ്യിൽ ഫോൺ പിടിച്ചിട്ടാണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുന്നത്. അത് കറക്റ്റാക്കി വെച്ച് കഴിഞ്ഞിട്ട് അയൺ ബോക്സ് വെച്ചിട്ട് അതൊന്ന് നന്നായിട്ട് അയൺ ചെയ്തെടുക്കുക. നന്നായിട്ട് തന്നെ ഒട്ടും ചുളുക്ക് വരാതെ അയൺ ചെയ്യണം.
ഒന്നുകൂടെ തുണി തിരിച്ചിട്ടിട്ട് അതിൻ്റെ മുകളിൽ കൂടി ഒന്നുകൂടെ അയൺ ചെയ്ത് കൊടുക്കണം. അപ്പം നന്നായിട്ട് പ്രസ് ചെയ്ത് അയൺ ചെയ്യണം. പിന്നെ അയൺ ബോക്സിൻ്റെ ചൂട് നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. ചില മെറ്റീരിയൽസിന് അത് ഉരുകി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അയൺ ബോക്സിൻ്റെ ചൂട് നോക്കിയിട്ട് അത് നന്നായിട്ട് അയൺ ചെയ്ത് പിടിപ്പിക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു കാലിഞ്ച് വിട്ടിട്ട് അത് റൗണ്ടിൽ നമ്മൾ ആ സെയിം ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം. ഞാൻ കട്ട് ചെയ്യുന്ന വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ അത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്ക് നെക്കും ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അത് ആ കാലിഞ്ച് നമ്മൾ വിട്ടത് മടക്കി അടിക്കുക. ആ പേപ്പറിലേക്ക് മടക്കി അടിച്ചു കൊടുക്കുക. ഇതുപോലെ തന്നെ ബാക്ക് നെക്കിൻ്റെ ആ പീസും നമ്മളതുപോലെ അടിച്ചു കൊടുക്കണം. ഞാനത് വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അത് കഴിഞ്ഞിട്ട് കണ്ടത് അടിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് അതിൻ്റെ സെൻറ്റർ പോർഷൻ ചെറിയൊരു കട്ടിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ടോപ്പിലും നമ്മളൊരു മാർക്ക് ഇട്ടിട്ടുണ്ട്, സെൻറ്റർ ഭാഗം കണ്ടോ, അത് അടിച്ച് പിടിപ്പിച്ച് പിന്നെ ആ സൈഡ് നമ്മൾ കറക്റ്റ് ആ പേപ്പറിൻ്റെ പറ്റ വെച്ച് അടിക്കണം കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോകരുത്. കറക്റ്റ് ആ പേപ്പർ വെച്ചേക്കണതിൻ്റെ അരികത്ത് കൂടി അടിച്ചു കൊടുക്കുക. കറക്റ്റ് നെക്കിൻ്റെ അളവാണ് വരച്ചിരിക്കുന്നത്. ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് വിട്ട് കട്ട് ചെയ്തെടുക്കുക. അതിന് ശേഷം കുഞ്ഞു കുഞ്ഞു കട്ടിട്ട് കൊടുക്കുക. അത് മറിക്കാൻ വേണ്ടി എളുപ്പത്തിനാണ്, സ്റ്റിച്ചിൽ കൊള്ളരുത് കേട്ടോ ആ കട്ട്. കണ്ടോ, അത് ഉള്ളിലേക്ക് മടക്കി വെച്ച് അടിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ വീഡിയോ ലോങ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സ്പീഡിൽ കാണിക്കുന്നത്. അത് കഴിഞ്ഞ് നെക്ക് രണ്ടാക്കി മടക്കി വെച്ച് നമുക്ക് എത്ര ഇറക്കത്തിലാണോ ആ ബോൾസ് വെക്കേണ്ടത് ആ ഇറക്കം കട്ട് ചെയ്ത് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ വരെ ഒരു മാർക്കുണ്ട്. അതിലൊരു ആറ് ഇഞ്ചാണ് ഞാൻ മാർക്ക് ചെയ്തേക്കുന്നത്. അത്രയും വെച്ച് കട്ട് ചെയ്തിട്ട് തുണി നേരെ മറിച്ചെടുക്കണം. നമ്മുടെ ലൈനിങ്ങിൻ്റെയും നല്ല തുണിയുടെയും ഉൾവശമില്ലേ, അത് മറിച്ചെടുത്തിട്ട് അത് അടിച്ചു കൊടുക്കണം. അതിൻ്റെ തുമ്പിട്ട് അടിച്ചു കൊടുക്കണം. ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ, ഞാൻ പറഞ്ഞുതരാം. കണ്ടോ, കട്ട് ചെയ്തതിൻ്റെ രണ്ട് ഭാഗവും അതേപോലെ മറിച്ചെടുത്തിട്ട് അടിച്ചിട്ട് നമ്മൾ വീണ്ടും തിരിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തുമ്പെല്ലാം ഉള്ളിൽ പോയിക്കോളും. വേറെ പീസ് വെച്ച് അടിക്കേണ്ട ആവശ്യമില്ല.
കണ്ടോ, ഞാൻ മറിച്ചെടുത്തിട്ടുണ്ട്, കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് വേറെ പീസ് വെച്ച് മറിക്കേണ്ട ആവശ്യമില്ല, അത് ആ ലൈനിങ് വെച്ചിട്ട് തന്നെ നമ്മൾ മറിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു പീസ്, അത് റെഡ് പീസ് തന്നെ വേണമെന്നില്ല, സെയിം പീസ് ആയാലും കുഴപ്പമില്ല. അപ്പോൾ എൻ്റെ കയ്യിൽ കിട്ടിയത് ഇതായതുകൊണ്ടാണ് ഞാനിതെടുത്തത്. കണ്ടോ, ഇതിങ്ങനെ രണ്ട് സൈഡ് അടിച്ചിട്ട് മടക്കിയിട്ട് രണ്ട് സൈഡ് അടിക്കുക, എന്നിട്ട് നേരെ മറിച്ചെടുക്കണം. അത് മറിച്ചെടുത്തിട്ട് അതിൻ്റെ ഒരു വശത്ത് നമ്മൾ ആ കട്ട് ചെയ്തതിൻ്റെ ഒരു ഭാഗം വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുക്കുക. ഇനി ഇപ്പുറത്തെ ഭാഗത്താണ് നമ്മൾ ബോൾസ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പ്രസ്സർ ഒന്ന് മാറ്റണം. സിംഗിളായിട്ടുള്ള വൺ സൈഡ് പ്രസ്സർ എടുക്കണം, ഒരു സൈഡ് മാത്രമേ ഉണ്ടാവുള്ളൂ. അതാകുമ്പോൾ നമ്മൾ ബോൾസിൽ കൂടി പ്രസ്സർ കയറില്ല. ചിലത് നമ്മൾ ആ ഡബിൾ സൈഡുള്ള പ്രസ്സർ വെച്ചിട്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ആ ബോൾസിൻ്റെ മുകളിൽ കൂടി പ്രസ്സർ കയറും, അപ്പോൾ ബോൾ നീങ്ങിപ്പോകും, സ്റ്റിച്ചിങ് ഒക്കെ ഭയങ്കര മോശമായി പോകും. അപ്പോൾ അതില്ലാണ്ടിരിക്കാനായിട്ട് നമ്മൾ വൺ സൈഡ് പ്രസ്സർ യൂസ് ചെയ്തിട്ട് കണ്ടില്ലേ, ആ ഭാഗത്ത് ഞാൻ ബോൾസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ആ ബോൾസ് ഓരോന്നായിട്ട് ഉള്ളിലേക്ക് ഉള്ളിലേക്ക് ബോൾ മാത്രം പുറത്ത് കാണത്തക്ക വിധത്തിൽ അതിൻ്റെ തുമ്പെല്ലാം ഉള്ളിലേക്കാക്കി വെച്ച് കൊടുക്കണം. കണ്ടില്ലേ, അതുപോലെ എല്ലാ ബോൾസും അടുപ്പിച്ചടുപ്പിച്ച് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ബോൾസ് ഇടയ്ക്ക് തീർന്നു പോയായിരുന്നു. അപ്പോൾ ഞാനത് ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. ഒരെണ്ണത് കണ്ടില്ലേ, തെർമോക്കോളിൻ്റെ ചെറിയ ബോൾ കിട്ടും. അതെടുത്തിട്ട് നമ്മൾ ഈ തുണി സ്ക്വയറിലാക്കി കട്ട് ചെയ്തിട്ട് അതിനുള്ളിൽ അത് വെച്ചിട്ട് കണ്ട പൊതിഞ്ഞ് ജസ്റ്റ് ഒന്ന് പിരിച്ച് അത് നൂല് വെച്ചിട്ട് കെട്ടിക്കൊടുക്കണം, അത്രേ ഉള്ളൂ.
കണ്ടില്ലേ? അപ്പോൾ അതിൻ്റെ ഉൾഭാഗത്ത് ഇങ്ങനെ ഉണ്ടാവും. ബോൾസ് മാത്രമായിട്ട് നമുക്ക് പുറത്ത് കിട്ടും. അത് കഴിഞ്ഞിട്ട് ആ ഭാഗം നേരെ എടുത്തിട്ട് നമ്മൾ ഒരു പീസ് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ മുകളിലേക്ക് ഈ ബോൾസ് വെച്ചേക്കുന്ന ഭാഗം അടിച്ചു കൊടുക്കുക. ഉള്ളിൽ തുമ്പ് കൂടുതലായിട്ട് കിടക്കുന്നത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അതൊന്ന് ഉള്ളിലേക്കാക്കി മടക്കി അടിച്ചു കൊടുക്കുക.
അതിനുശേഷം ആ ബോൾസിൻ്റെ തയ്യൽ തുമ്പില്ലേ, അതെല്ലാം പുറത്തിങ്ങനെ ഇരിക്കുന്നത് തുണി നല്ല തുണി കട്ടാവാതെ ശ്രദ്ധിച്ചിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. അതെല്ലാം കട്ട് ചെയ്ത് കളയുക. അത് കഴിഞ്ഞിട്ട് അതും ഒന്ന് നേരെ വെച്ചിട്ട് പതിച്ച് അടിച്ചു കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നേരെ നിവർത്തിയെടുത്തിട്ട് ആ ബോൾസ് വെച്ചേക്കുന്നതിൻ്റെ സൈഡിൽ കൂടി ഒന്നുകൂടി ഒന്ന് നമുക്ക് സ്റ്റിച്ചിട്ട് കൊടുക്കാം. കണ്ടില്ലേ, നെക്ക് റെഡി ആയിട്ടുണ്ട്. ബോൾസൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സൈഡിലുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ അമർത്തുക. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.